ലേക്ക ഇങ്ങ് വന്നേ.
അവള്
അച്ഛൻ കൊടുക്കട്ടെ തിന്നാൻ.
അച്ഛ അച്ഛൻ
അച്ഛനോട് ഞാൻ തിന്നട്ടെ. ആ, ഇതെന്തുവാ?
അമ്മ നിങ്ങൾക്ക് എന്തുവാ കൊണ്ടുവച്ചിരിക്കുന്നേ?
ഇതെന്തുവാണ്?
അടിപൊളി.
വേണ്ടേ, ഇതെന്തുവാ?
അതെന്തുവാ നോക്ക്.
നിങ്ങൾക്ക് തിന്നാനാണേ മാങ്ങ. ഒരു മാങ്ങ നിങ്ങൾക്ക് രണ്ടുപേർ കൂടാ. ആ നോക്കേ, വേണ്ടേ?
ആ
അതല്ല, ദാണ്ട് ഇത്
ആ ഇതെന്തുവാ നോക്ക്. വാ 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 വാ, അവിടെ ഇരിക്കേ.
മാങ്ങ വേണോ? തിന്നുവോ? തിന്നാലേ ഞാൻ തരത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തിന്നും. ഇപ്പൊ വേണ്ടടാ.
ആ അപ്പം ഞങ്ങളുടെ വയസ്സൻ മാവ് ഇപ്രാവശ്യവും ഞങ്ങളെ പറ്റിച്ചില്ല. പിന്നെ പ്രായാധിക്യം മൂലം കായ്ഫലം കുറവാണ്.
പറ്റിച്ചോ
മുഴുവൻ ഇത്തിളൊക്കെ കയറി, ഇത്തിളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു രീതിയിലായി. എന്നാലും കുഴപ്പമില്ല, ഷെയർ ചെയ്യുമ്പം ആൾക്ക് ഓരോന്ന് വെച്ച് കിട്ടിയിട്ടുണ്ട്. ലിയോയ്ക്കൊന്ന്, ലേക്കയ്ക്കൊന്ന്, ഇവിടെ ബാക്കിയുള്ള എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്.
ഓരോന്ന്.
അപ്പോൾ ഇവരുടെ ഷെയർ ആദ്യം അങ്ങ് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മാമ്പഴക്കാലം ഇങ്ങനെ ഓരോ മാങ്ങയിലല്ലേ.
ആ ആ ആ
മാങ്ങ വേണോ? മാങ്ങ നിന്റെ മാങ്ങയേത് വേണോ?
ആ വേണം വേണം.
ലേക്ക ലേക്ക ഇങ്ങ് വന്നേ. മാങ്ങ വേണോ? ഇവിടെ വാ. ഓ, അതൊക്കെ എടുക്കാളാ, ഇങ്ങോട്ട് വാ. മാങ്ങ വേണോ കുഞ്ഞിതാണ്ടെ? നല്ല പഴുത്ത മാങ്ങ, കർപ്പൂര മാങ്ങ വേണോ? വേണമെങ്കിൽ പറ. ലിയോ
ആണ് ഒരു ഒരാൾക്കുള്ള വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്.
ലിയോ കൂടെ എണീറ്റിരുന്നേ, എണീറ്റിരുന്നേ.
ആ എണീറ്റേ അലിയോ കൂടെ എണീറ്റിരി.
ആ നോക്ക്, മാങ്ങ ചെത്തുന്ന നോക്കടാ.
നമുക്കേ ആണ് മാങ്ങ ചെത്തുന്നു.
ഉണ്ടോ, നല്ല സൂപ്പർ മാങ്ങ.
അച്ഛനോട് തരുമോ? ഏ നിന്റെ ഷെയർ ചെയ്യുന്ന അച്ഛനോട് തരുമോ? ഏ അത് ഇപ്പം തരും. മാങ്ങ പൂളി കഴിഞ്ഞ ഒരെണ്ണം ഒരു ലക്ഷം തിന്നു കഴിഞ്ഞതിന് ശേഷം ആളുടെ സ്വഭാവം അങ്ങ് മാറും. ആ അത് നമുക്ക് പണ്ടേ ഉള്ളതാ.
അത് നോക്കിക്കോണം ഇപ്പോഴേ.
ആ ആ അച്ഛൻ അച്ഛൻ അച്ഛനെ തരും, അച്ഛനെ തരും.
സുഖലോ ലിയോ കൂട്ടാ? ലേക്കമ്മ ഇങ്ങ് വന്നേ. ഇപ്പൊ നോക്കിക്കോണം, തരുമോ നോക്കിക്കോണം.
ആ
ലിയോ കൂട്ടാ അച്ഛന് കൊടുക്കണോ? കൊടുക്കണോ?
ആ അച്ഛനൊക്കെ തരും, അച്ഛന് വരും.
അച്ഛന് കൊടുക്കണോ? അച്ഛന് കൊടുക്കണോ ഇത്?
ആ അച്ഛൻ ആ ആ കുഴപ്പമൊന്നുമില്ല, അച്ഛനൊക്കെ തരും.
കുഞ്ഞിന് വേണോ? ആർക്ക് വേണോ ഇത്?
അതവളെ ചെത്തി ചെത്തി കഴിഞ്ഞിട്ടൊക്കെ എണീക്കുന്നുള്ളു.
ചെത്തി കഴിയട്ടെ എന്നിട്ടല്ലേ. ലേക്ക ഇങ്ങ് വന്നേ.
അവള്
ലേക്ക മാങ്ങ വേണമെങ്കിൽ വാ, ഓടി വാ
അവളാ കയറ് പൊട്ടിച്ചിട്ടേ വരത്തുള്ളൂ ഇനി.
ലേക്ക. നല്ല ഒറ്റ പുഴുവില്ല കേട്ടോ. മറ്റേ സാധാരണ ഈ കർപ്പൂര മാങ്ങ ചെത്തുമ്പോഴേ പഴുക്കുമ്പോൾ മൊത്തം പുഴുവായിരുന്നു.
പക്ഷെ അതിന് ആ നമ്മളീ പിന്നെ കർപ്പൂര മാങ്ങയിൽ പുഴു കയറാതിരിക്കാനുള്ളൊരു ടെക്നിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളം എടുത്തിട്ട് അതിനകത്ത് മുക്കിയൊക്കെ എടുക്കുന്ന രീതി.
തിളച്ച വെള്ളത്തിൽ മുക്കിയല്ല, തിളച്ച വെള്ളത്തിൽ അത്രയും വെള്ളവും കൂടെ തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട്
ആ അതിൽ മുക്കിയെടുത്ത് തുടച്ച്
അതിലൊരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചിട്ട്, അഞ്ച് മിനിറ്റ് വേണ്ട,
ആ ഒരു ആ അഞ്ച് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് മുക്കി വെച്ച് തുടച്ചെടുത്ത് ആ
അങ്ങനെ പഴുപ്പിച്ച മാങ്ങയാണ്. അല്ലെങ്കിൽ ഇപ്പം ഇത് മൊത്തം പുഴുവായേനായിരുന്നു. കാരണം പുറം നിറയെ കുത്തി വെച്ചേക്ക് കണ്ടോ, പാട് കണ്ടോ.
ഇതും കളയട്ടെ.
നല്ല ഒറ്റ മാങ്ങ പുഴുവില്ല, നന്നായിട്ട് തിന്നാം. നീ കൂടെ എണീറ്റിരിക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. ആ ഇരുന്നേ, തിരിച്ചങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ടിരുന്നേ. ഇങ്ങനെയാണോ മാങ്ങ തിന്നാൻ ഇരിക്കുന്നത്? ലേക്ക ഡീ ഇങ്ങോട്ട് വന്നേ, ലേക്ക ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരുന്നേ. മാങ്ങ തരാം, മാങ്ങ തരാം, ഓടി വാ, ഓടി വാ. ഇത് എന്തുവാടാ നോക്കടാ, കൊതിപ്പിക്കട്ടെ നിന്നെ. എന്തുവാ മാങ്ങ ഇഷ്ടമല്ലേ? കൊച്ചിന് മാങ്ങ ഇഷ്ടമാണോ?
മാങ്ങയൊക്കെ ഇഷ്ടമാണ്, മാങ്ങ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. നമ്മൾ കഴിക്കുന്നതെല്ലാം അങ്ങോട്ട്.
ഇത് എന്തുവാടാ ഇത് നോക്ക്, കണ്ടാ ഇതെന്തുവാടാ ഇത്?
ആഹാ.
ചിരിക്കട്ടാ, തരത്തില്ലേ? ഞാൻ തിന്നുമല്ല ഇന്ന്, ഇന്നെല്ലാം ഞാൻ മാങ്ങ ഞാൻ തിന്നും.
ഒരു ഒരുത്തി മാങ്ങയുടെ തൊലി തിന്നാൻ വരുന്നു വന്നിരിക്കുക.
കുട്ടി ലേക്കുട്ടി മാങ്ങ വേണോ? മാങ്ങ വേണോ? കണ്ടോ അതിങ്ങനെ അങ്ങോട്ട് പൂളുമ്പോ
ആ പൂളുമ്പം പൂളുമ്പം ചോ ചുമപ്പുള്ള മാങ്ങ.
എന്താ രസം. അതെ, പുളുമ്പം പുളുമ്പം ചുവപ്പുള്ള മാങ്ങയാണ്.
ഉം.
ഇത് നാരൊന്നും ഇല്ല കേട്ടോ.
ഉം. ഉം.
ചെറുതായിട്ടെടുക്കാം, അവർക്ക് ചെറുതായിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിലേ
ഉം.
വായിക്കൊള്ളില്ല. ലിയോൻ്റെ വായി കൊള്ളും, ലേക്കയുടെ വായിലാണ് കൊള്ളാത്തത്.
ഉം.
ഇപ്പം നോക്കിക്കോണേ, ലിയോ എല്ലാവർക്കും മാങ്ങ തരുമെന്നറിയാം.
ഉം. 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 ലിയോ കുട്ടാ, ഉം. ഉം. ഒരു മാങ്ങ വേണോ? ഓ,
അയ്യോ, മധുരം ഉണ്ടോടാ? മധുരം ഉണ്ടെങ്കിൽ പറയണേ. അങ്ങോട്ട് മാറി ലച്ചുമ്മ തരും.
ഒരു കഷ്ണം. ഓ, നല്ലതാ, സൂപ്പർ.
നല്ലതാണോ? അങ്ങോട്ട് കയറി ഇരുന്ന്, അങ്ങോട്ട് കയറി ഇരുന്നിട്ട് തിന്ന് നോക്കിയേ.
ഉം. എന്നാ.
അവനെ അല്ല, അവൻ അവളോട് ആ അങ്ങോട്ട് കയറി ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് തിന്ന് കാണിക്കേ.
ഉം. ആ, ഇനി കയറിയില്ലേ മക്കളെ, ഇനി കയറിയില്ലേ, കയറിയിരുന്ന് അവിടെ കയറിയിരുന്നേ, കയറിയിരുന്നേ.
നിങ്ങൾ മാങ്ങ ഇടുന്ന കാണുമ്പോൾ അവർക്ക് കൊതി വരണം എല്ലാവർക്കും.
ആ ആ.
നമുക്കവരെ കൊതിപ്പിക്കാം, നിന്റെ ഫാൻസുകാരെയൊക്കെ കൊതിപ്പിക്കാം. മാങ്ങ തിന്ന് കൊതിപ്പിക്കണം കേട്ടോ മക്കളെ. ആ
ഓ, രുചിയുടെ കൂടുതലുണ്ട് അന്നൊന്ന് വിഴുങ്ങുക.
നോക്കിക്കണം, ലേക്ക് തിന്ന് നോക്കിക്കണം.
ആ, വിഴുങ്ങുക വിഴുങ്ങുക അവള് അല്ല.
അങ്ങനെ തിന്നണേ, ശബ്ദം ഉണ്ടാക്കി തിന്നു.
ആ,
ലം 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 ലം. എങ്ങനെ തിന്നുന്നേ? ഞം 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 തിന്നടി.
ഇനിയിപ്പം നോക്കിയോളേ.
അതൊക്കെ ഞാൻ ഇത് കണ്ടിക്കട്ടെ.
ആ ആ ആ ലിയോ, ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മുടെ മാങ്ങ ഒന്ന് കാണിക്കട്ടെ ആദ്യം.
ആ
കൊതിച്ചോ എല്ലാവരും?
ആ ലിയോ, അച്ഛൻ മാങ്ങ കേട്ടോ. അച്ഛൻ എടുക്കട്ടോ ഒരു മാങ്ങ.
എനിക്ക് ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
ആ
ആ, ഇതൊക്കെ അച്ഛന് കൊടുക്കട്ടെ? ഈ മാങ്ങ അച്ഛന് കൊടുക്കട്ടെ? അച്ഛന് കൊടുക്കാം, കൊടുക്കട്ടെ?
ആ അച്ഛൻ എടുക്കട്ടോ, അച്ഛനും എടുക്കട്ടോ.
അയ്യോ, എന്നാ വേറെ തരാം.
ലിയോ, അച്ഛൻ തിന്നട്ടോ.
ഇതാ ഇതങ്ങ് അച്ഛൻ.
ലിയോ ലിയോ ലിയോ,
ഞാൻ എണീക്കാതെ പറ്റും, ഞാൻ എണീക്കാം, ഞാൻ എണീക്കാതെ പറ്റും.
അച്ഛൻ തിന്ന. ആ
മാറി എൻ്റെ അവിടെ നിൽക്കേ.
ആ ആ
അയ്യോ, കൈ എണീച്ച് വരട്ടെ.
ഇത് കൊടുത്തു കഴിയുമ്പോൾ ഫ്രിഡ്ജ് വെച്ചിട്ട് അവ കൊടുക്കാം. ഒരെണ്ണേ അച്ഛന് കൊടുക്കട്ടെ, അച്ഛന് കൊടുക്കട്ടെ തിന്നാൻ, അച്ഛന് കൊടുക്കാം.
അച്ഛൻ തരണ്ടേ? അച്ഛൻ അച്ഛൻ
എങ്കിൽ ഞാൻ തിന്നട്ടെ? എടാ ഞാൻ ഒരെണ്ണം തിന്നിട്ട്, എടാ ഒരെണ്ണം തിന്നിട്ടാ ഞാൻ തിന്നട്ടെ.
വേണ്ട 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 വേണ്ട. അയ്യോ, അതാ തിന്നോണ്ട് വേണ്ട.
നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. ലേക്കോട് ലേക്ക ലേക്ക ഞാൻ തിന്നട്ടാ, തിന്നട്ടാ. ചിരിക്കുന്നതാ നോക്കണം, അവിടെ അവിടെ ഫ്രണ്ട് നോക്കി. ഞാൻ തിന്നട്ടാ. പുള്ളിക്കാ സംശയമില്ല.
അതൊന്നും പ്രശ്നമില്ല, അത് കൂടെ കിട്ടണം. ഇവൻ പിന്നെ കുശുമ്പായി
അവൻ എല്ലാവർക്കും കൊടുക്കും, കൊടുക്കുന്ന മോനാ.
എല്ലാവർക്കും കൊടുക്കും. ആ, നല്ല സാധനമാണെങ്കിൽ അവൻ എല്ലാവർക്കും കൊടുക്കും.
നല്ലതാണോ ലിയോ? നല്ലതാണോ?
ഇപ്പൊ രണ്ടുപേരും കൂടെ ഒരു മാങ്ങ.
ഇനി ചോദിക്കാൻ പറ്റില്ല, ഞങ്ങൾ തിന്നുമ്പം വരണം കേട്ടോ. അതാണ് സാധനം കൃത്യമായിട്ട് തിന്നു നോക്കൂ. ഞങ്ങൾ തിന്നുമ്പോ ഇനി ഇതുപോലെ വന്ന് അടുത്തിരുന്നിട്ട് തോണ്ടണേ. ഞങ്ങൾ
ആ, നീ ഞാൻ എനിക്കുണ്ടോ ഒരു മാങ്ങ? അപ്പൊ ഞാനത് പൊളി തിന്നുമ്പോഴേ നീ വന്നിട്ട് തോണ്ടണം. അപ്പൊ ഞാനും പറയും ബൗ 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 എന്ന്. ആ
തിന്നട്ടാ ലിയോ, ഞാൻ തിന്നട്ടാ. മോന്ത ഇറങ്ങിയിരിക്കുന്നുണ്ട്, ഞാൻ തരത്തില്ല. ചിരിക്കുന്ന ഞാൻ തിന്നും. വേണ്ട, എനിക്ക് അച്ഛന് അച്ഛന് കൊടുക്കാം, അച്ഛന് കൊടുക്കാം.
പറഞ്ഞ കേട്ട് അച്ഛൻ തിന്നിട്ടോ അണ്ണാ?
ആ കൊടുക്കാം, നിനക്ക് തരുന്നില്ല, ഞാൻ തരത്തില്ല. എല്ലാം തിന്നാൻ പോവാ.
ആ, നല്ല സൂപ്പർ ടേസ്റ്റ്.
ഞാൻ തിന്നട്ടാ, ഞാൻ തിന്നട്ടാ. കുഞ്ഞിന് കൊടുക്കട്ടെ, കുഞ്ഞിന് കുഞ്ഞിനൊരെണ്ണം കൊടുക്കട്ടെ. എന്നാ കുഞ്ഞിന്, കുഞ്ഞാ എന്നാ കുഞ്ഞാ, എന്നാ കുഞ്ഞാ കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
സ്വഭാവം മാറുന്നേ.
ഒരെണ്ണം ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം കൊടുക്കാം. അങ്ങനല്ല, ഒരെണ്ണം കുഞ്ഞാ പിടിയടാ, തട്ടിപ്പറിച്ചിട്ട് പോകുന്നു.
ദാ ഇവിടെ ഒരാളെ ഇവിടെ.
എന്നാ എൻ്റെ കൊച്ചിന് കൈ കൊടു, എൻ്റെ കൈ പറ്റിക്കണ്ട. ചിരി നോക്കിയാണ് കള്ളൻ.
ഇപ്പൊ രണ്ടുപേരുടെ ഒരു മാങ്ങ, നല്ലൊരു മാങ്ങ തിന്നു.
ഇനി ഞങ്ങൾ തിന്നുമ്പം വന്നാലാ നോക്കിക്കോ.
ഞാൻ തരാം, ഞാൻ എൻ്റെ മാങ്ങ പൂളുമ്പം ഒരു കഷ്ണം തരും.
ഞാൻ തരൂല, ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ലേ ലിയോ.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളു. രണ്ടുപേർക്കും വയറും നിറഞ്ഞു.
തീർന്ന്.
ആ ഒരു മാങ്ങ നിന്നപ്പോൾ രണ്ടുപേർക്കും വയറ് നിറഞ്ഞു. ഓക്കെ, ഇങ്ങനെ ഈ ഈ വർഷത്തെ മാങ്ങാ മഹോത്സവം കഴിഞ്ഞിരിക്കുകയാണ്
മാങ്ങാണ്ടി വേണോ? മാങ്ങാണ്ടി വേണോ? ലിയോ, മാങ്ങാണ്ടി വേണോ?
കേട്ടാ ലിയോ.
അത് വേണ്ട, അത് വേണ്ട.
ഈ വർഷത്തെ മാങ്ങാ മഹോത്സവം കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി അടുത്ത വർഷം.
ആ ഇനി അടുത്ത വർഷം അവരുടെ പിന്നെ ഊഴം കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ഒരു മാങ്ങ എനിക്കുള്ള ഷെയറാണിത്. നമുക്ക് എല്ലാവർക്കും കൂടെ പൂളി കഴിക്കാം.
ഓക്കെ,
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയൊക്കെ കാണിക്കാനേ പറ്റത്തുള്ളൂ. എല്ലാവർക്കൊന്നും തരാൻ പറ്റത്തില്ല. എല്ലാവർക്കും അല്ല, ആർക്കും തരാൻ പിന്നെ ഇല്ല.
തരാൻ പറ്റില്ല. നമ്മൾ നട്ടിട്ടുണ്ട്, മാവ് നട്ടിട്ടുണ്ട്.
മാവ് നട്ടിട്ടുണ്ട്. ഈ കർപ്പൂരമാവ് ഇതിൽ ഇതിൽ നിന്ന് തന്നെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എഴുപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ മാവ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞാൻ ഒരെണ്ണം പിന്നെ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ഒന്ന് രണ്ടെണ്ണം കൂടെ ഒന്ന് ബഡ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഇത് പോയി, ഇത് മുഴുവൻ ഇത്തിളും പിന്നെ പ്രശ്നമൊക്കെ ആയി. കായ് ഇപ്പോൾ കായ്ഫലവും ഇല്ല, കായ്ഫലവും ഇല്ല.
വയസ്സായി.
പിന്നെ പുഴുവിൻ്റെ ശല്യം അങ്ങനെല്ലാം കൊണ്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി പറിക്കുന്ന പറിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എല്ലാം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ചെറിയ മാവ്, നമ്മുടെ കർപ്പൂരമാവ്, വേറെ ഒരു മാങ്ങയും എന്താ പറയുന്നത് ഏഴ് ഇല തത്തത്തില്ല, അതുപോലെ അത്രയും രുചിയുള്ള മാങ്ങയാണ് നമ്മുടെ കർപ്പൂര മാങ്ങ.
ഇതിൻ്റെ അനുസരിച്ച്
ശരി, ആയിക്കോട്ടെ. ഇനി നമുക്ക് വേറൊരു ആ ആ ഒത്തിരി പിടിക്കുമ്പം ആർക്കെങ്കിലുമൊക്കെ നമുക്കിതുപോലെ ആ അയച്ചൊക്കെ കൊടുക്കാം.
ഇനി അത് പിടിക്കുമ്പോഴാണ് അവിടെ ഒത്തിരി പിടിക്കുമ്പോൾ തരുമല്ലേ, കൊടുക്കാം.
ഒരു ഒരുത്തൻ സന്തോഷിക്കുക,
ഇതെന്താ പറയാ, മാങ്ങ എന്നിട്ട് കുത്തുന്നതന്നെ.
മാങ്ങ എന്നിട്ട് കുത്തുന്നു.